ഹായ്, ഇന്ന് അച്ഛൻ്റെ കൂടെയുള്ള video ആണ് കേട്ടോ. അച്ഛനിങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ അച്ഛൻ പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കുമായിരുന്നേ. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കും അച്ഛൻ്റെ കാര്യം, അച്ഛനെ ഒന്ന് വീഡിയോയിൽ കാണിക്കണമെന്ന്. അപ്പോൾ ഇതാ ഇന്ന് അച്ഛൻ്റെ കൂടെയാണ്. അന്ന് നമ്മളൊരു നിലപ്പനയുടെ video ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ കൈ ഒന്ന് വയ്യാത്തതുകൊണ്ട് എനിക്കത് കുത്തി പറിച്ച് കിഴങ്ങെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അച്ഛൻ അത് കിഴങ്ങെടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
നോക്കട്ടെ, ഞാനൊന്ന് പറിച്ച് നോക്കട്ടെ.
അപ്പോൾ ഇതിനകത്തുണ്ടോ അച്ഛാ കിഴങ്ങ്? ചെറിയ
ഇത്രയല്ല, ചുറ്റും കിഴങ്ങ് വേണ്ടതാണ്.
ആണോ?
ഒരു കിഴങ്ങല്ല.
അപ്പൊ ഇത് കണ്ടോ, ഇതാട്ടോ നിലപ്പനയുടെ കിഴങ്ങ്. അന്ന് കാണാത്ത കൂട്ടുകാർക്ക് ഇതാണ് നമ്മുടെ നിലപ്പനയുടെ കിഴങ്ങ്.
ആ
ഇതാ അല്ലേ? അപ്പൊ ഇതാണ് കേട്ടോ നിലപ്പനയുടെ കിഴങ്ങ്. ഇത് നമ്മള് പാലിൻ്റെ അകത്ത് രാവിലെ അരച്ച് കുടിക്കുവാണെങ്കിൽ മഞ്ഞപ്പിത്തം 7 ദിവസം കൊണ്ട് മഞ്ഞപ്പിത്തം മാറും കേട്ടോ. അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഈ കിഴങ്ങ് പാലിൻ്റെ അകത്ത് അരച്ച് കുടിക്കുവാണെങ്കിൽ മഞ്ഞപ്പിത്തം മാറിക്കേട്ടോ. ഇതാണ് കേട്ടോ. അന്ന് നമുക്ക് കിട്ടിയില്ല കിഴങ്ങ്. അപ്പം ഇന്ന് അച്ഛൻ പറിച്ച് കാണിച്ചു. ഇതല്ല, ഒരുപാട് കിഴങ്ങുകൾ ഇതിലുണ്ടാവും എന്നാണ് കേട്ടോ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ പിന്നെ ഏതാണ്ട് മുകളിൽ കയറിപ്പോയി പറിക്കാൻ വേണ്ടിയിട്ട്. വാ നമുക്ക് നോക്കാം.
നിലപ്പനയുടെ യഥാർത്ഥ ഇതുണ്ടോ ഇത്?
ഇതേ അച്ഛൻ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതാണ്.
ഇത് പിന്നെ കപ്പ പോലെ ഇങ്ങോട്ട് വളർന്നു വരും. നല്ല
ഓ, ഇത് വേരല്ലേ? ഇതിങ്ങനെ കിഴങ്ങ് പോലെ ഇങ്ങനെ.
ഇത് കിഴങ്ങ് പോലെയാകും, കപ്പക്കിഴങ്ങ് പോലെയാകും. ഉണ്ടോ?
ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം ഈ കിഴങ്ങ്.
ഇതുപോലെയാണ് ശതാബരിയുടെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വലിയ ധാരാളം ഉണ്ടാകും.
നിലത്തോട്ട്
അത് കുറച്ച് നീളത്തിലാന്ന് മാത്രം. ഇത് ചെറുത്.
ചെറുത്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ കപ്പയുടെ കിഴങ്ങ് പോലെ. എന്നിട്ട് ഈ കിഴങ്ങ് വലുതാവും അല്ലേ ചേച്ചിയുടെ കൂടെ?
അത് കുറച്ചുകൂടെ വലുതായി കൈവിരലിൻ്റെ വണ്ണമാകും.
ആ അപ്പൊ അത് നമ്മൾ കഴുകി വൃത്തിയാക്കി. ഒരുപാട് ഔഷധ ഗുണമുള്ള സംഭവമാണ് കേട്ടോ നിലപ്പന.
അതിൻ്റെ പുറമേ ഉള്ള ആ തൊലി അങ്ങോട്ട് ചീകിക്കളഞ്ഞാൽ നല്ല നല്ല വെളുത്ത് നല്ല ഭംഗിയായിട്ടിരിക്കും.
ഇതാ പിന്നെ അതിന്റെ പൂവ് ഇതാ.
എൻ്റെ മഞ്ഞപ്പൂവൊക്കെ.
അപ്പൊ അച്ഛനെ കാണാത്തവർക്ക് അച്ഛനെയും കാണിച്ചു. നമ്മുടെ അന്ന് കാണാത്തവർ ഇതാ ശതാവരി അല്ല, ശതാവരി അല്ലല്ലോ അച്ഛാ, നിലപ്പന, നിലപ്പന കിഴങ്ങ്.
നിലപ്പന മാറിപ്പോണ്ടോ?
പിന്നെ അന്ന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛാ, ഈ നിലപ്പന ഇതിൽ നിന്ന് തന്നെയാണ് ഇത് അടുത്തതുണ്ടാവുന്നത് അല്ലേ?
അത് കണ്ടോ? അതാ അതല്ലേ എൻ്റെ തൈ കണ്ടോ?
ആ ഇത് യേശുവേട്ടാ ഇത് കാണിച്ച്, ഇത് മുളച്ച്
ഇത് കണ്ടോ എൻ്റെ തൈ? അത് നിലത്തോട്ട് പിന്നെ അതിൻ്റെ ഇല കുത്തിയിട്ട് അതിൻ്റെ ഇലയുടെ തലയിൽ നിന്നാണ് അതിൻ്റെ വിത്ത് മുളച്ച് വരുന്നത്.
ആ വിത്ത് മുളച്ച് വരുന്നത്. ഇത് കണ്ടോ, എൻ്റെ കയ്യിലെല്ലാം ചെളിയാട്ടോ ഞാനിത്.
കണ്ടോ?
ഇത് കണ്ടോ, ഇതാ ഇത് കണ്ടോ മുളച്ച് വരുന്നത്.
ഇത് അതെ,
ഇത് നിലത്തോട്ട് കുത്തും, വേര് പിടിച്ചിട്ട് അടുത്തതുണ്ടാവും.
അത് നിലത്ത് കുത്തും. എന്നിട്ട് അവിടെ വേര് പിടിച്ചിട്ട് അടുത്തുണ്ടാവും.
അപ്പൊ എന്തെല്ലാം അത്ഭുതങ്ങളാ അല്ലേ?
അങ്ങനെയാണ് നിലപ്പനയുടെ.
അപ്പൊ ഇതറിയാത്ത കൂട്ടുകാർക്ക് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ഇതിന്റെ ഇല നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുവാണെങ്കിൽ ചുമ മാറും. അതുപോലെ ഇത് മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്. പിന്നെ നമ്മുടെ സ്ത്രീകളുടെ വെള്ളപ്പോക്കിനൊക്കെ നമ്മൾ അരച്ചു കുടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാ അച്ഛനോടൊപ്പം ഇന്ന് അച്ഛൻ പിന്നെ പണികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുമുണ്ട് അവിടെ നിലപ്പന ഉണ്ടല്ലോ അച്ഛാ. ഇതാ ഇവിടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് നിലപ്പന. ഇതാ.